ഹായ്, ഇന്ന് റവ വെച്ച് അടിപൊളി വടയുണ്ടാക്കാം. അതിനായിട്ട് ഇതുപോലൊരു പാത്രം വെച്ച് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില, മല്ലിയില ഇവ ചേർത്ത് കൊടുത്തു. അതിനുശേഷം വറ്റൽമുളക് ചതച്ചതും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ച് കട്ടയില്ലാതെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. മിക്സായി വന്നതിന് ശേഷം ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ അടച്ച് വെക്കുകയാണ് ചൂടാറാൻ. ഇനി മാവ് പിന്നെ കുഴച്ചെടുക്കുകയാണ് നല്ലപോലെ. അതിനുശേഷം കയ്യിൽ അല്പം എണ്ണ തടവി ഇതുപോലെ ചെറിയ ചെറിയ ബൗൾസാക്കി എടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് അതിന്റെ നടുക്ക് ചെറിയ ഹോളിട്ട് കൊടുക്കുക. അങ്ങനെ മുഴുവനും ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും, നല്ലതാണ്. ഇനിയിപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി തിരിച്ചും മറിച്ചും ഇട്ട് ഗോൾഡൻ കളറാക്കി എടുക്കണേ. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇതാ ഈ ഒരു പരുവാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ മുഴുവനും ഇതുപോലെ ചുട്ടെടുക്കുകയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ചായ തിളയ്ക്കുമ്പോഴത്തേന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഉപ്പുമാവൊക്കെ കഴിച്ച് മടുത്തവരിനി റവ വെച്ച് ഇതുപോലെ തയ്യാറാക്കി നോക്കിക്കോ, അടിപൊളിയാണ്. എളുപ്പത്തിലാവുകയും ചെയ്യും. അങ്ങനെ മൊത്തം വടയും റെഡിയായി വന്നിട്ടുണ്ട്. കെച്ചപ്പ് വെച്ച് കഴിക്കാം, അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. Thank you.